പുഷ്പ ടു എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ ചിത്രം നാളെ തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ ചിത്രത്തിനായിട്ട് താരങ്ങൾ വാങ്ങിച്ച പ്രതിഫലത്തിന്റെ കണക്കുകൾ പുറത്തു വരുന്ന ഞെട്ടലിലാണ് സിനിമാ പ്രേമികൾ. ചിത്രത്തിനായിട്ട് ഓരോ താരങ്ങളും വാങ്ങിച്ച കണക്കുകൾ ഇത് ഇപ്പോഴത്തെ പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രത്തിനായിട്ട് അല്ലു അർജുൻ വാങ്ങിച്ച കണക്കുകൾ കേൾക്കുമ്പോൾ തന്നെ കണ്ണു തള്ളി പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് താരം ഇതിനായിട്ട് പ്രതിഫലമായിട്ട് വാങ്ങിച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അല്ലു അർജുന്റെ കരിയറിൽ തന്നെ മാറ്റിമറിച്ച ചിത്രമായിരുന്നു പുഷ്പ the rising star എന്ന് പറയുന്ന ആദ്യ ഭാഗം. ചന്ദനക്കടത്തുകാരനായ പുഷ്പരാജ് എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അല്ലു അർജുൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മാസും ക്ലാസും നിറഞ്ഞ ചിത്രത്തിന്റെ പ്രകടനത്തിന് ദേശീയ അവാർഡിന് താരത്തിന് ലഭിച്ചിരുന്നു. ആദ്യ ഭാഗത്തിന് അൻപത് കോടിയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. പുഷ്പ ടു റിലീസ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സിനിമയ്ക്കായിട്ട് അല്ലു അർജുൻ വാങ്ങുന്ന പ്രതിഫലം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുന്നൂറ് കോടി രൂപയാണ് രണ്ടാം ഭാഗത്തിനായിട്ട് താരം താരം കൈപ്പറ്റുക എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായിട്ട് ഇതിനോടൊപ്പം തന്നെ അല്ലു അർജുൻ മാറിയിട്ടുണ്ട്. ചിത്രത്തിൽ നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് രശ്മിക മന്ദാനയായിരുന്നു. ശ്രീവല്ലി എന്ന് പറയുന്ന ഒരു നായിക കഥാപാത്ര കഥാപാത്രമായിട്ട് ആദ്യ ഭാഗത്ത് രശ്മികയുടെ അഴിഞ്ഞാട്ടം തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്ര താരത്തിന്റെ പ്രകടനത്തിന് വലിയ കയ്യടികൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം ഭാഗത്തിൽ തനിക്ക് ദേശീയ അവാർഡ് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് രശ്മിക അടുത്തിടെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാം ഭാഗത്തിനായിട്ട് രശ്മിക വാങ്ങിയ പ്രതിഫലം പത്ത് കോടി രൂപയോളമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ദീപിക പദുക്കോൺ, സമന്ത, ആലിയ ഭട്ട് തുടങ്ങിയ നരി നടിമാരാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. പത്ത് മുതൽ പന്ത്രണ്ട് കോടി വരെയാണ് ഈ നായികമാരൊക്കെ പ്രതിഫലം വാങ്ങിക്കുന്നത്. ഇപ്പോൾ ആ ഒരു താര ആ ഒരു ലെവലിലോട്ട് രശ്മിക മന്ദാന എത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഫഹദ് ഫാസിൽ ഈ ഒരു സിനിമയ്ക്കായിട്ട് വാങ്ങുന്ന പ്രതിഫലം എത്രയെന്ന് അറിയാൻ വേണ്ടിയാണ്. മലയാളത്തിൽ പൊതുവെ രണ്ട് മുതൽ രണ്ടര കോടി വരെ മാത്രം പ്രതിഫലം വാങ്ങിക്കുന്ന നടനാണ് നമ്മുടെ ഫഹദ് ഫാസിൽ. പ്രതിനായിക വേഷത്തിലാണ് ചിത്രത്തിൽ ഫഹദ് ഫാസിൽ എത്തുന്നത്. ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന് പറയുന്ന ചിത്ര കഥാ കഥാപാത്രം ആദ്യ ഭാഗത്തിൽ തന്നെ വലിയ കയ്യടി കയ്യടി നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഫഹദിന്റെ ഞെട്ടിക്കുന്ന പ്രകടനമായിരിക്കും രണ്ടാം ഭാഗത്തിലെ ആരാധകർക്ക് കാണാൻ കഴിയുകയെന്ന് അല്ലു അർജുൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എട്ട് എട്ട് കോടി രൂപയോളമാണ് താരം രണ്ടാം ഭാഗത്തിനായിട്ട് പ്രതിഫലമായിട്ട് വാങ്ങിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ഭാഗത്തിന് ചിത്ര താരം ഏകദേശം മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിനിമയെ ഐറ്റം ഡാൻസ് വരുന്ന ശ്രീലീലയുണ്ട്. ശ്രീലീലയുടെ ഐറ്റം ഐറ്റം സോങ്ങിന് മാത്രമായിട്ട് ഏകദേശം രണ്ട് കോടി രൂപയോളമാണ് ശ്രീലീല പ്രതിഫലമായിട്ട് വാങ്ങിച്ചിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന അറിയാൻ വേണ്ടിയുള്ള എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡായിട്ട് നാളെ, അതായത് ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ടിക്കറ്റുകളൊക്കെ തന്നെ ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. ആയിരം മുതൽ രണ്ടായിരം രൂപ വരെ ചിത്രത്തിന്റെ ടിക്കറ്റിന് വില ഇട്ടുകൊണ്ടാണ് പല പ്രമുഖ സെന്ററുകളിലും ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പന തകൃതിയായിട്ട് നടക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ആദ്യ ദിനം എത്ര കോടി രൂപ കളക്ട് ചെയ്യുന്ന അറിയാൻ വേണ്ടി. അപ്പം പുഷ്പ ടു എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും.